So hello guys, welcome back guys. അപ്പോൾ ഇന്നാണെങ്കിൽ നമ്മൾ ഫ്രീ ഫയറും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ ഗൈസ് നമ്മുടെ മിസ്റ്ററി ഷോപ്പും കാര്യങ്ങളൊക്കെ കണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ ഇന്നലെ ആണെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല ഗൈസ്. അപ്പോൾ ഇന്നാണ് നമ്മളിത് കണ്ടത് തന്നെ. ഓക്കെ ഗൈസ്, അപ്പോൾ നോക്കുവാണെങ്കിൽ ഒരു മെയിൽ ആൻഡ് ഫീമെയിൽ ബണ്ടിലും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട് ഗൈസ്. ഓക്കെ, പിന്നെ 90% ഓഫറും കാര്യങ്ങളൊക്കെ ഇതിൽ കൂടെ കിട്ടുന്നതായിരിക്കും. പിന്നെ ഉമ്മാർ ഈ ന്യൂ എന്ന് പറഞ്ഞ് ഈ ഗ്രനേഡിന്റെ സ്കിൻ ഇട്ടേക്കുന്നത് എന്തിനാണെന്ന് എനിക്കറിയത്തില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഞാനെല്ലാം ബേക്ക് അടിച്ച് നമ്മുടെ മിസ്റ്ററി ഷോപ്പും കാര്യങ്ങളൊക്കെ നൈസായിട്ട് അങ്ങ് തുറക്കാനായിട്ട് പോവുകയാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ ഞാനത് സ്പിന്ന് ചെയ്തായിരുന്നു എന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതിൽ കണ്ടിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ ഗൈസ് എന്തായാലും ഇത്ര ആയില്ലേ, അപ്പോൾ ഇനി നേരെ കയറി ചെന്നങ്ങ് പൊളിക്കാം. ഇനിയിപ്പോൾ ഒന്നും നോക്കാനായിട്ടില്ല ഗൈസ്. അപ്പോൾ എന്തായാലും നല്ല ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നാൽ മതിയായിരുന്നു. ഉമാരെയൊക്കെ പണ്ടേ ഉമാർ ഉടായ്പാണ് നമ്മൾ പറയുന്ന വെറുതെ ആവത്തില്ല ഗൈസ്. ഓക്കെ, അപ്പം കയറി നൈസായിട്ട് നോക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, എനിക്കപ്പോൾ 75% കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ചെവിത്തേന്നും ഇല്ല. നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു മെയിൽ വണ്ടിയിൽ എടുക്കാനായിട്ട് എനിക്ക് 299 ഡയമണ്ടും കാര്യങ്ങളൊക്കെ വേണം ഗൈസ്. ഓക്കെ, നോക്കുവാണെങ്കിൽ 99 ഡയമണ്ട് കൊടുത്താൽ അത് ഓപ്പണും കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ ഗൈസ് എൻ്റെ കയ്യിലാണെങ്കിൽ ഇപ്പം 5-ൻ്റെ പൈസയുടെ ഡയമണ്ടും കാര്യങ്ങളൊന്നുമില്ല. നോക്കുവാണെങ്കിൽ ബണ്ടിലും കാര്യങ്ങളെല്ലാം നൈസായിട്ടുണ്ട്. ഓക്കെ, ബുയ്യ. ഓക്കെ ഗൈസ്, ഈ ഒരു ഇമോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്റ്റോറിൽ കിടക്കുന്ന സംഭവങ്ങളാണ് ഗൈസ്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ നോക്കുവാണെങ്കിൽ ജാക്കറ്റ്, ഗ്ലൂ ആള്, ഗ്രനേഡ് ഗൈസ്, ഇതാണ് ഉമ്മാർ പറഞ്ഞത് റെയർ ഐറ്റമായിട്ട് ഉമ്മാർ പുതിയത് ആഡ് ചെയ്തിട്ടുണ്ടെന്ന്. ഓക്കെ, സംഭവം മനസ്സിലായില്ലേ? ഇതാണ് ഗൈസ്. ഓക്കെ, അപ്പം ഇത്രയൊക്കെ തന്നെയാണ് ഗൈസ്. ഓക്കെ, പിന്നെ താഴോട്ട് വരുവാണെങ്കിൽ അവതാര ബാനറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നൈസായിട്ടുണ്ട് കേട്ടോ ഗൈസ്. പിന്നെ ഈ ഒരു ജാക്കറ്റ് ഇതും പഴയ പോലെ തന്നെ സ്റ്റോറിൽ കിടപ്പുണ്ട്, വേണമെങ്കിൽ അവിടെ പോയി മേടിച്ചാലും മതി. പിന്നെ കൺക്രീറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, എന്തിനാ എന്തോ ഗൈസ്. ഇതാണ് മച്ചാ നമ്മൾ കാത്തിരുന്ന് വന്ന മിസ്റ്ററി ഷോപ്പും കാര്യങ്ങളൊക്കെ. പിന്നെ ഫീമെയിൽ സെക്ഷൻ തുറക്കണമെങ്കിൽ 10 ഡയമണ്ടും കാര്യങ്ങളൊക്കെ വേണ്ടി വരും ഗൈസ്. അപ്പോൾ നോക്കുവാണെങ്കിൽ ഇതാ ഈ ഒരു ക്രേറ്റൊക്കെ ഉണ്ട്. ഇതൊന്നും വേണ്ടതല്ല ഗൈസ്, ഇതൊന്നും വേണ്ടതല്ല. അപ്പോൾ ഗൈസ് എന്തായാലും ഫീമെയിൽ സെക്ഷൻ ആർക്കെങ്കിലും ഓപ്പൺ ആക്കി കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്നൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക ഗൈസ്. അപ്പോൾ നമ്മളെ ഡയമണ്ട് ഇല്ലാത്തതുകൊണ്ട് ആ സെക്ഷനിലോട്ടൊന്നും പോണില്ല. പിന്നെ ഡയമണ്ട് കിട്ടാൻ പറ്റുന്ന ഒരു അടിപൊളി ട്രിക്ക് എനിക്കറിയാം ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മളൊരു മാച്ചും കാര്യങ്ങളൊക്കെ കളിക്കാനായിട്ട് പോവുകയാണ്. അത് കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ഡ്രോപ്പ് കാര്യങ്ങൾ വരും. അപ്പോൾ അതിന് എത്രേൻ്റെ ആണെന്ന് അറിയത്തില്ല. കുറഞ്ഞ പൈസയ്ക്കാണെങ്കിൽ തോനെ ഡയമണ്ട് കിട്ടുമെങ്കിൽ നമുക്കതങ്ങ് എടുക്കാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ കളിക്കാൻ പോകണമെന്ന് പറയുമ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ലോൺ വൂൾഫാണ്. ഇതിൽ ലാസ്റ്റ് സിറ്റുവേഷൻ മാത്രമേ നിങ്ങളെ കൊണ്ട് ഞാൻ കാണിപ്പിക്കുന്നുള്ളൂ ഗൈസ്. ഓക്കെ, പിന്നെ നിങ്ങളെ ഒട്ടും ഞാൻ ബോറടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഗൈസ്. അപ്പോൾ എന്തായാലും മാച്ചിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ സ്കോർ നോക്കുവാണെങ്കിൽ 4, പെണ്ണിൻ്റെ ആണെങ്കിൽ 1 ഗൈസ്. ഓക്കെ, ഫസ്റ്റ് റൗണ്ട് ഭയങ്കര ഷോ ഓഫിൽ എന്നെ അടിച്ചൊക്കെ ഇട്ടതാണ് ഗൈസ്. പിന്നെ പറയണ്ടല്ലോ, നമ്മൾ അടിച്ചങ്ങ് തീർത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം പെണ്ണാണെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് നൈസായിട്ട് ഓടി രക്ഷപ്പെടുന്നുണ്ട്. ഞാനാണെങ്കിൽ പുറകെ വെച്ച് പിടിച്ച് ആ അടിച്ചങ്ങ് ഇടാനായിട്ട് നോക്കുന്നുണ്ട്. കുറച്ച് ഡാമേജും കാര്യങ്ങളെല്ലാം നൈസിൽ കൊടുത്ത് ഗൈസ്. ഓക്കെ, പിന്നെ അടിക്കാനായിട്ട് നോക്കി, എനിക്കാണെങ്കിൽ കാര്യമായിട്ട് കിട്ടി ഗൈസ്. ഓക്കെ, അപ്പോൾ റിവഞ്ച് തീർക്കുവാണെന്ന് അറിയത്തില്ല. എന്തായാലും ഗൈസ് ഈ ഒരു കമ്പാക്കിന് നമ്മൾ തിരിച്ചൊരെണ്ണം കൊടുക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ ഒരു ഫീമെയിൽ ക്യാരക്ടർ അല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ വെറുതെ വിടുന്തോറും. ഓക്കെ ഗൈസ്, അപ്പോൾ തലേ കയറി നിരങ്ങുവാണ്. അപ്പോൾ എന്തായാലും ഡെസർട്ടിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഞാൻ. കൂടാതെ നമ്മളെ AWM first റൗണ്ടിൽ ഇതായിരുന്നു ഗൈസ്. ഓക്കെ, ഇതിനായിരുന്നു ഭയങ്കര പ്രകടനം ഇവിടെ കാണിച്ചത് രണ്ടുപേരും. അപ്പോൾ എന്തായാലും ഈ ഒരു റൗണ്ട് തീരുമ്പം ഗൈസ് എന്തായാലും ഞാൻ ജയിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഗൈസ്. ഓക്കെ, അത് നഷ്ടപ്പെടാതിരിക്കട്ടെ. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഫ്രണ്ടിലാണെങ്കിൽ പെണ്ണാണെങ്കിൽ വെറുതെ കിടന്ന് അടിക്കുന്നുണ്ട്. അപ്പോൾ നേരെ കയറി ചെന്ന് ഗൈസ്. ഓക്കെ, കറക്റ്റായിട്ട് ഒരു അടിയും കാര്യങ്ങളൊക്കെ നൈസിലങ്ങ് കൊടുത്തിട്ടുണ്ട്. അതും കൊണ്ടുകൊണ്ട് പോയി. ഞാനാണെങ്കിൽ ഫ്രീസും കാര്യങ്ങളൊക്കെ വാരി പറക്കി എറിയുന്നുണ്ട്. അപ്പോഴേ തൊട്ടപ്പുറത്തൂടെ ഓടി രക്ഷപ്പെട്ട് ഗൈസ്. ഓക്കെ, എന്തായാലും വിടത്തില്ല, അവിടെ എവിടെയെങ്കിലും തന്നെ ഗൈസ് കാണും, മെഡിക്കറ്റൊക്കെ അടിക്കുമായിരിക്കും. അപ്പോൾ എന്തായാലും ഗൈസ് നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ദാ ഇവിടെ നിൽക്കുന്നുണ്ട്.
അങ്ങനെ ഗൈസ് കുറച്ചടിയും കാര്യങ്ങളും കൊടുത്ത് എൻ്റെ മോനെ ഗൈസ് നൈസായിട്ട് ആ ഒരു കില്ലും കാര്യങ്ങളങ്ങ് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇക്കളി ബൂയി അങ്ങ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗൈസ് എന്തായാലും നൈസായിട്ട് നമുക്ക് ലോബിയിലും കാര്യങ്ങളൊക്കെ പോയി നോക്കാം. എന്തായാലും ഡ്രോപ്പ് വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി വന്നില്ലെങ്കിൽ അതും പോയി. അപ്പോൾ എന്തായാലും ഗൈസ് ഒരു വിശ്വാസത്തിൻ്റെ പുറത്ത് നമ്മൾ ബേക്ക് കാര്യങ്ങളൊക്കെ അടിച്ച് ഗൈസ് ഓക്കെ വന്നിട്ടുണ്ട്. സംഭവം വന്നു ഗൈസ്. ഓക്കെ ഓ ഗൈസ് അങ്ങനെ വന്ന് കിടപ്പുണ്ട് സംഭവം. ഇനി എത്രൻ്റെ ആണെന്ന് നോക്കണം ഗൈസ്. ഓ തൃപ്തിയായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് ഗൈസ്? ഓക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. പിന്നെ അടുത്ത വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാ മച്ചന്മാർക്കും ബൈ ഗൈസ്.